Hello, welcome back. Suhail pattambiയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുഹൃത്തുക്കളായിട്ടുള്ള SKSSFൻ്റെ പ്രവർത്തകരുടെ എല്ലാം പ്രൊഫൈലിലും സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് തഹിയ്യ ഫണ്ട് സമാഹരണം. അപ്പോൾ അത് ഇങ്ങനെ നോക്കിയപ്പോൾ മനസ്സിലായി, അത് ആ SKSSF ഒക്കെ ഉൾക്കൊള്ളുന്ന സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രചാരണമായിട്ട് അതോടുകൂടെ തന്നെ അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക കളക്ഷന് വേണ്ടിയിട്ട് ഉള്ളൊരു സംവിധാനം ആണ് എന്നുള്ളതാണ്. ഇത് എല്ലാവരും ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഒരു വിഷയം വിജയിപ്പിക്കണമെങ്കിൽ ഈ ഫണ്ട് കളക്ഷൻ പ്രധാനമാണ്. പക്ഷേ ഈ ഒരു ഫണ്ട് കളക്ഷൻ, തഹിയ്യ ഫണ്ട് എന്നുള്ളത് ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നു. അത് തുടക്കത്തിൽ എത്ര ലക്ഷം രൂപയായി, അതുപോലെ തന്നെ എത്ര ലക്ഷം അങ്ങനെ കഴിഞ്ഞു 100 ലക്ഷം ആകുമ്പോഴാണ് ഒരു കോടി, ഒരു കോടി എന്നൊക്കെ പറയാൻ നല്ല സുഖമാണ്. പക്ഷേ പിന്നെ അതൊക്കെ ഒരു ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഒരു കോടിയിലേക്കൊക്കെ എത്തിക്കാൻ ഭയങ്കര പണിയാണ്. കാരണം നമ്മളും പല പ്രവർത്തനങ്ങളിലും ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അതിലൊക്കെ ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് അങ്ങനെ തുടക്കത്തിൽ അങ്ങനെ ഈ ലക്ഷങ്ങളൊക്കെ അങ്ങനെ കടന്ന് കോടിയിലെത്തി, 2 കോടി 3 കോടി 4 കോടിയൊക്കെ എത്തി എന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം, ഒരു അത്ഭുതം തോന്നി. പിന്നെ അതങ്ങോട്ട് കയറി കത്തി. അങ്ങനെ ഉണ്ടായത്. അതായത് ഈ തഹിയ്യ ഫണ്ട് എന്തോ അത് ഒരു പൊതുസമൂഹം മൊത്തം ഏറ്റെടുത്ത് അതിലെന്തൊരു ആവേശം. അങ്ങനെയല്ല, ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ഇത്ര ആയിട്ടുണ്ട് ഇത്ര ആയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു 8 കോടിയായി, 10 കോടി, 14 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്ററുകളൊക്കെ വരാൻ തുടങ്ങി. അതെല്ലാ ആളുകളും ഏറ്റെടുത്തു. അത് വിജയിച്ചു എന്ന് അപ്പോൾ തന്നെ തോന്നി. അപ്പോൾ അതിൽ ഒരു കാര്യം കൂട്ടത്തിൽ പറയാം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ 2-3-4 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ഫണ്ട്, ഈ തഹിയ്യ എന്ന് പറയുന്ന ഫണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് അത് മറ്റൊരു സംഘടനയുടെ ആണെങ്കിലും അതിൻ്റെ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കൊക്കെ ആലോചിക്കാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ആ ഫണ്ട് വിജയിപ്പിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഫണ്ടിലേക്ക് കളക്ഷൻ നൽകിയത് ഈ അതിൻ്റെ പ്രവർത്തകർ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ SKSSF, അത് ഉൾക്കൊള്ളുന്ന അതിൻ്റെ യുവജന സംഘടന, മറ്റ് സംഘടനകൾ, ആ വിദ്യാർത്ഥി സംഘടനകളല്ല SKSSF. അപ്പോൾ അവർ മാത്രം കൂടിച്ചേർന്ന് അവരുടെ പ്രവർത്തകർ മാത്രം ഫണ്ട് കൊടുത്തിട്ടാണ് ഈ ഒരു സംഭവം വിജയിപ്പിച്ചത് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ ഒരു നന്മയുടെ വിഷയം പുറത്തു വന്നപ്പോൾ, അതായത് അവർ ഇപ്പോൾ ഈ സമ്മേളനം വെക്കുന്നു, അവരുടെ സമസ്ത സമ്മേളനം വെക്കുന്നു, അതിൽ കുറേ ഉസ്താദുമാർ വരുന്നു, അതിൽ കുറേ പണ്ഡിതന്മാർ വരുന്നു, മുത്താലിമ്യങ്ങൾ വരുന്നു, പ്രവർത്തകർ വരുന്നു, അതിൻ്റെ വിവിധ പ്രവർത്തനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു നന്മ പറഞ്ഞപ്പോൾ അത് സമൂഹം ഏറ്റെടുക്കും എന്നുള്ളതാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു നന്മ പറഞ്ഞാൽ അവിടെ മറ്റൊന്നും നോക്കൂല. അത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് എന്നുള്ളത് വലിയ അത്ഭുതമാണ്. നമ്മൾ എപ്പോഴും മറ്റൊരു അർത്ഥത്തിലൊക്കെ സംസാരിക്കാറുണ്ട്, പക്ഷേ സത്യത്തിൽ സമൂഹം ഇങ്ങനെയാണ്. ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഇതിൻ്റെ സമാപനമാണ് കഴിഞ്ഞ ദിവസം. 40 കോടി കഴിഞ്ഞ് രാത്രി അതിൻ്റെ ലൈവ് പ്രോഗ്രാം അവരുടെ പ്രവർത്തകർ സജ്ജീകരിച്ചിരുന്നല്ലോ.
അപ്പം ഞാനൊക്കെ അത് പൂർണ്ണമായിട്ടും അത് കണ്ടു, ആസ്വദിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ അത് അവസാനിപ്പിക്കുമ്പോൾ അവസാന പ്രാർത്ഥനയായിരുന്നു. അവസാനിപ്പിക്കുമ്പോൾ ഏകദേശം 46 കോടി കഴിഞ്ഞ് 47 കോടിയിലേക്ക് എത്തി. 47 കോടി എന്ന് പറയുമ്പോൾ എത്ര ക്യാഷ്, എത്ര ലക്ഷം രൂപ ഇവിടുന്ന് പിരിച്ചുണ്ടാക്കണമല്ലോ. അപ്പൊ അതിന്ന് മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ അവരൊരു നന്മ മുന്നോട്ട് വെച്ചപ്പോൾ ആ നന്മ സ്വീകരിക്കാനുള്ള ആളുകൾ തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആ രംഗത്ത് അവർ വന്നത് വലിയ സംഭവമാണ്. അതോട് കൂടെ തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു സംഭവം, അവർ ആ ഒരു ടീം സ്വന്തം കാലിൽ നിന്നിട്ടാണ് ആ ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവർ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ സൂപ്പറായിട്ട് കാര്യങ്ങൾ രംഗത്ത് ചെയ്ത് ഞങ്ങൾക്കിതിനെ ഞങ്ങൾ വിശ്വസിക്കപ്പെടേണ്ടവരാണ് എന്ന് സമൂഹത്തിന് ബോധ്യമാക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. അല്ലെങ്കിൽ ഞങ്ങൾക്കിതിന് കഴിയും എന്നുള്ളത്. ഞാൻ പറഞ്ഞ വാചകം മാറിപ്പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സമൂഹം അവരിലൊരു വിശ്വാസം അർപ്പിച്ചു, അതിന് പറ്റിയ ടീമാണ് ഇവര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ അവർക്ക് പ്രശ്നം? അപ്പൊ അവര് അത് ഒറ്റക്ക് നിന്നിട്ട് രംഗത്തിറങ്ങിയിട്ട് സമൂഹത്തിലേക്ക് ഈ ഒരു ആശയം സമൂഹത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നി ചില ആളുകളൊക്കെ നമുക്ക് അങ്ങനെയൊന്നും ഇത്തരം ഇത്ര നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു നെഗറ്റീവിലേക്ക് പോകേണ്ടതില്ല. ഇതിൻ്റെ അടിയിൽ കമൻറ്റും അത്തരത്തിലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത് അവർ ചെയ്തു നന്നേ, അത് അവരുടെ സംഘടന ചെയ്തു, സൂപ്പർ. പക്ഷേ നല്ല കാര്യങ്ങൾ പറയേണ്ടത്. അപ്പം എനിക്ക് തോന്നുന്നത് ഇതിന് തുടക്ക കാലഘട്ടങ്ങളിൽ ഇടയിലൊക്കെ വെച്ചിട്ട് പലരും അതിനെ എതിർത്തിരുന്നു, അതൊന്നും സംഭവിക്കൂല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, നമ്മുടെ പല തരത്തിലുള്ള ചർച്ചകളും ബോധപൂർവം വരുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ നാട് എന്നുള്ളത്. അതായത് ഒരു ടീം അത് നടക്കൂല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവരുടെ കൂടെ ഞങ്ങൾ ഇല്ലെങ്കിൽ ആ സംഭവം നടക്കൂല എന്ന് വിചാരിച്ചാൽ അതൊക്കെ വെറുതെയാണ്. അവർ പക്ഷേ അത് ആവേശം കൂടെ ചെയ്യുള്ളൂ. അപ്പം ഏത് കാര്യത്തിനും ഇപ്പം ഈ ഒരു സംഘടന അവർക്കിപ്പോൾ എന്തുകൊണ്ടാണ് ഇനി കുറവുള്ളത്, അങ്ങനെ വേണമെങ്കിൽ ആലോചിക്കാലോ. അപ്പം അത് വളരെ ഞാനിത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അത് വിജയിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ വന്നിരുന്നു, അത് വിജയിക്കില്ല കാരണം എങ്ങനെയാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല. അപ്പം ഈ ഒരു സംഘം അവരുടെ ആ ഒരു ലക്ഷ്യം സമൂഹത്തിൻ്റെയൊക്കെ മുമ്പിൽ സമർപ്പിച്ച് അത് കൃത്യമായിട്ട് നടപ്പിൽ വരുത്തി. ഇനി അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ പോട്ടെ, ആരെയും ഭയപ്പെടാതെ അവരുടെയൊക്കെ ഇന്നലത്തെ സംസാരങ്ങളിൽ നിന്നും ഉൾത്തിരിഞ്ഞു വന്ന, അവർ പ്രത്യക്ഷമായിട്ടാരും സംസാരിച്ചിട്ടില്ല കേട്ടോ അങ്ങനെ, എന്നാലും അതിൽ നിന്ന് വന്നത് അവരുടെ ആ സംസാരിക്കുന്നവരുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതെന്താണ് അവരുടെ ലക്ഷ്യം? എന്താണ് സാധാരണ നല്ല റിയൽ പ്രവർത്തകരെ പ്രൊപ്പഗേറ്റേഴ്സ് ആണെങ്കിലുള്ള ഒരു ലക്ഷ്യമുണ്ട്. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് അവരുടെ ആ സംഘടനയെ വിജയിപ്പിക്കുക, അതായത് അവരുടെ ഒരു സംഘടനയുടെ വിജയിപ്പിക്കുക. അതോടുകൂടെ തന്നെ അതിൽ നിന്നും പ്രതിഫലം ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്ന്. കൊടുത്തവരും അങ്ങനെ തന്നെ ആയിരിക്കും, അല്ലാതെ കാരണം ഈ ലൈവ് കൊടുക്കുമ്പോൾ മറ്റൊരു ലക്ഷ്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ അള്ളാഹുവിൻ്റെ ലക്ഷ്യം വെച്ചിട്ട്, അള്ളാഹുവിൻ്റെ ലക്ഷ്യം വെച്ചിട്ട് അവരുടെ സംഘടനയെ ആത്മാർത്ഥമായിട്ട് അവരുദ്ദേശിക്കുന്ന ആദർശം ആരുടെ മുമ്പിലും പറയാനും അത് പറയുന്ന വേദികൾ സജ്ജീകരിക്കാനും ആരെയും ഭയപ്പെടാതെ ആരെയും ഭയപ്പെടാതെ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഭയപ്പെടുത്തി അവരോടൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞിട്ട് സ്വന്തം കാലിൽ മുമ്പോട്ട് നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് അവർക്ക് അതിനുള്ള ഇത്തരത്തിലുള്ള വലിയ പിന്തുണ പോലും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. 47 കോടി രൂപയ്ക്ക് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ നടത്തിയൊരു പിരിവിൽ കിട്ടിയാണ് ആ സംഘടന പിന്നെ എന്തിനു ഭയപ്പെടണം? അവരുടെ സ്ഥാപിത ലക്ഷ്യം എന്താണോ അത് സജീവമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു പ്രവർത്തനം വിജയിച്ചതിൽ, അത് ഏത് സംഘടനയാണെങ്കിലും അത് വിജയിപ്പിച്ചാൽ അത് നമ്മൾ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ആ വിജയിച്ചതിൽ വളരെ ആത്മാർത്ഥമായിട്ട് സന്തോഷം അറിയിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ആരെങ്കിലും തടയാൻ ഉദ്ദേശിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും, നമ്മൾ അങ്ങനെ പറയാറുണ്ടല്ലോ, പിന്നെ ലാമാനി അലിമ അഴുത്തവല മുഅ്തിയ ലിമാ മനഅത വലാ റദ്ദ ലിമാ ഖളൈത, നമ്മൾ പറയാറില്ലേ? അത് ആരും തടയാൻ വിചാരിച്ചാലും നടക്കൂല, കൊടുക്കാൻ വിചാരിച്ചാലും നടക്കൂല. അതിന് അവരുടെ മൈൻഡ് സെറ്റായിട്ട് അള്ളാനെ കൂട്ടുപിടിക്കണം. അള്ള വിചാരിച്ചാലേ അത് നടക്കുള്ളൂ. അത് കൃത്യമായിട്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഇന്നലെ ആ സമാപനത്തിൽ ആ നേതാക്കന്മാരുടെ ഓരോ പ്രവർത്തനങ്ങളും കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അവരുടെ ഓരോ ഡെലിവറി, ഓരോ വാചകങ്ങൾ പിന്നെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ആത്മസംതൃപ്തിയും അവരുടെ ആത്മവിശ്വാസവും ഏറെ അഭിനന്ദനാർഹമായിരുന്നു. മുന്നോട്ട് പോവുക തന്നെ വേണം.